സുഖമാണെന്ന് വിശ്വസിക്കുന്നു. P M Kisan Samman Nidhi യുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നമ്മുടെ രാജ്യത്ത് കർഷകർക്ക് നൽകുന്ന ഏറ്റവും വലിയ ഒരു ധനസഹായ പദ്ധതി തന്നെയാണ് P M Kisan Samman Nidhi. മൂന്ന് ഗഡുക്കളായിട്ട് വർഷത്തിൽ ആറായിരം രൂപയാണ് ലഭിക്കുന്നത്. രണ്ടായിരം രൂപയുടെ തുല്യ ഗഡുക്കൾ സാമ്പത്തിക വർഷത്തിന്റെ മൂന്ന് ഗഡുക്കളായിട്ട് നൽകുന്നു. ഈ സാമ്പത്തിക വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഇനി രണ്ട് മാസമാണ് അവശേഷിക്കുന്നത്. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ ഗഡുവായിട്ടുള്ള പത്തൊൻപതാം ഗഡുവാണ് ഇനി എല്ലാവരും കാത്തിരിക്കുന്നത്. ആ ഒരു തുക കാത്തിരിക്കുന്നതിന് മുമ്പാണ് നമുക്ക് ബജറ്റ് വരുന്നത്. അതിൽ ഇനി ഇതിൻ്റെ തുക വർദ്ധിപ്പിക്കുമോ എന്നുള്ളതും നമ്മൾ നോക്കിയിരിക്കുകയാണ്. തുക വർദ്ധിപ്പിച്ചാലും ഇല്ലെങ്കിലും ഫെബ്രുവരി അവസാനത്തോടു കൂടിയിട്ട് പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഗഡു വിതരണം ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. സാധാരണഗതിയിൽ ഉള്ളതുപോലെ തന്നെ അവസാന മാസമല്ല, അതിന് തൊട്ട് മുമ്പുള്ള മാസം അവസാന ആഴ്ചയിലാണ് ഇതിന്റെ വിതരണം ഉണ്ടാകുക എന്നുള്ളതാണ് വിവരം. അപ്പം പി എം കിസാൻ സമ്മാൻ നിധി കാത്തിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. ഈ വരുന്ന മാസം വരുന്ന മാസം ഫെബ്രുവരി മാസത്തിൽ അതിൻ്റെ ഒരു വിതരണം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആളുകളും ആവശ്യമില്ലാത്ത വാർത്തകൾ പ്രചരിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഉള്ള സംശയമാണ്. അതിൽ ആപ്പിൽ രജിസ്റ്റർ ചെയ്തിട്ട് കാർഡ് എടുത്തിട്ടുള്ള ആളുകൾക്ക് മാത്രമായിരിക്കുമോ ഇനി തുക ലഭിക്കുക എന്നുള്ളതാണ്. പത്തൊൻപതാമത്തെ ഗഡുവോ അതിന് തുടർന്നുള്ള ഗഡുവോ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുകയോ കാർഡ് എടുക്കുകയോ വേണം എന്ന് ഇതുവരെ സർക്കാർ തലത്തിൽ നിന്നുള്ള ഒരു അറിയിപ്പും വന്നിട്ടില്ല എന്നുള്ളതാണ്. അത് എടുക്കുക, അതും നിലവിൽ കതിർ ആപ്പും പി എം കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട കാര്യവും ബന്ധിപ്പിച്ചിട്ടില്ല. ഭാവിയിൽ അങ്ങനെ ഉണ്ടായേക്കാം, അത് അപ്പോൾ നോക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ നിങ്ങൾ ആരും ആ ഒരു കാര്യത്തിന് പി എം കിസാൻ സമ്മാൻ നിധി തുക ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യണം എന്ന് നിർബന്ധമില്ല. കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നതിന് കർഷകരാണ് എങ്കിൽ പല ആളുകളും പി എം കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന പല ആളുകളും കർഷകരൊന്നുമല്ല. അഞ്ച് സെന്റ് ഭൂമിയുള്ള ആളുകളൊന്നും കൃഷി ചെയ്യുന്ന ആളുകളല്ല. ആ അഞ്ച് സെന്റിൽ അവരുടെ വീടും അവരുടെ വീട്ടുപറമ്പ് മാത്രമാണ് ഉണ്ടാവുക. അപ്പം കർഷകരാണെങ്കിൽ നമ്മൾ കൂടുതൽ കൃഷിയൊക്കെ ചെയ്യുന്ന ആളുകൾ, നെൽകർഷകർ അല്ലെങ്കിൽ വാഴ കർഷകർ, കപ്പ കൃഷി ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർ തീർച്ചയായിട്ടും കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്തിട്ട് കാർഡ് എടുക്കുന്നത് വളരെയധികം നല്ലതാണ്. അവരുടെ കൃഷിനാശം ഉണ്ടാകുന്ന സമയത്തൊക്കെ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ എളുപ്പം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്, വളങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ കതിർ ആപ്പ് അപേക്ഷ നൽകുന്നതിനൊക്കെ കതിർ ആപ്പ് വളരെ ഉപകാരപ്പെടുന്ന ഒരു ആപ്പ് തന്നെയാണ്. അതിലൊന്നും ഒരു സംശയമില്ല. പക്ഷേ പി എം കിസാൻ സമ്മാൻ നിധി തുക വാങ്ങുന്നതിന് ഇത് വേണ്ടിയിട്ട് ഈ ഒരു കാര്യം, ഈ ഒരു കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്ത് കാർഡ് എടുക്കണം എന്ന് ഇതുവരെ അറിയിപ്പ് വന്നിട്ടില്ല. മറ്റൊന്ന്, കർഷകർക്ക് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, കർഷകർക്ക് സബ്സിഡിയോട് കൂടിയിട്ട് കാർഷിക ഉപകരണങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വിശദമായിട്ടുള്ള ഒരു അറിയിപ്പ് നമ്മൾ മുമ്പ് നൽകിയിരുന്നു. S M A S M A M പദ്ധതി പ്രകാരമുള്ള ഇതിന്റെ അപേക്ഷയിലൂടെ നാൽപ്പത് ശതമാനം മുതൽ എൺപത് ശതമാനം വരെ വിലക്കുറവിലാണ് സബ്സിഡിയോട് കൂടിയിട്ടാണ് നമുക്ക് കാർഷിക ഉപകരണങ്ങൾ വാങ്ങാൻ കഴിയുക. ചെറിയ തെങ്ങ് കയറ്റ യന്ത്രം മുതൽ വലിയ മെഷീനുകൾ വരെ കാർഷിക യന്ത്രങ്ങളെല്ലാം ഇതിലൂടെ വാങ്ങാൻ കഴിയുന്നതാണ്. ജനുവരി പതിനഞ്ച് മുതൽ ഇതിന്റെ അപേക്ഷകൾ തുടങ്ങിയിട്ടുണ്ട്. W W W dot Agni machinery dot N I C dot I N slash index എന്ന വെബ്സൈറ്റ് മുഖാന്തരം ഇതിൽ അപേക്ഷ സമർപ്പിക്കുന്നതിനും കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും സാധിക്കുന്നതാണ്. പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുന്നൂറ്റി മുപ്പത് അറുപത്തേഴ് നാൽപ്പത്തെട്ട് എന്ന നമ്പറിലും ഇത് സംബന്ധിച്ച വിശദമായ വിവരങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. മറ്റൊന്ന്, ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പകൾ ലഭിച്ചിരുന്നത് ഇപ്പോൾ രണ്ട് ലക്ഷം രൂപ വരെ ലഭിക്കും. ജനുവരി മുതലാണ് ഇത് നടപ്പിലായി തുടങ്ങിയിട്ടുള്ളത്. ആർ ബി ഐ ആണ് ഈ ഒരു കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പകളുടെ പരിധി ഉയർത്തിയിട്ടുള്ളത്. ഈടില്ലാതെയാണ് ഈ രണ്ട് ലക്ഷം രൂപയുടെ വായ്പ ലഭിക്കുന്നത്. ഇതേക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് നിങ്ങളുടെ കൃഷി ഓഫീസുമായോ തൊട്ടടുത്ത മൃഗ ആശുപത്രിയുമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ബാങ്കുമായിട്ടോ ബന്ധപ്പെടാവുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.